നാടിന്റെ വികസനത്തിന് വേണ്ടിയാണോ, നാടിന്റെ ഐക്യത്തിന് വേണ്ടിയാണോ, നാടിന്റെ സമാധാനത്തിന് വേണ്ടിയാണോ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണോ?
ശോ, ഓരോരോ എട്ടങ്ങേറുകൾ. ആ കേട്ടോ, ശരി ശരി, ആയിക്കോട്ടെ, വിട്ടോളി വിട്ടോളി.
എങ്കിൽ നാടിന്റെ മിടിപ്പും തുടിപ്പുമറിയുന്ന ജനകീയ സാരഥിക്ക് വിലമതിക്കാൻ കഴിയാത്ത സമ്മതിദാനാവകാശം
ആ, എവിടുന്നാ പോരണേ? ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു.
ആ
രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി
പിന്നെ ഞാൻ ബാങ്കിൽ നിന്ന് പോരാ. പിന്നെ എന്താ വർത്താനം? അല്ല, അവിടെ നിന്നുള്ള ഫ്ലെക്സ് വെച്ചോ? അപ്പുറത്ത് വെച്ചോ?
വെച്ചു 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 വെച്ചു.
ആ, എന്നാ മതി.
അല്ല, എന്തിനാ ബാഗിൽ പോയില്ലോ?
അതിൻ്റെ കഥയൊന്നും ഇപ്പോൾ പറയണ്ട, ആകെ കുടുങ്ങി പൊന്നാര രാമ. ഏയ് ചങ്ങായി, മേലാക്കം ഞാൻ സ്ഥാനാർത്ഥിയാവില്ല.
അതെന്താ?
ഏയ് ആകെ കുടുങ്ങി. മോന്തിനായി കഴിഞ്ഞാൽ ഒരു 10-20 മയ്യത്തുകളിലും ഒരു പോസ്റ്റർ ഒട്ടിച്ചാനും സ്ലിപ്പ് ചെയ്താനാറിട്ട് ഈ കുരിപ്പുകൾക്കൊക്കെ മന്തിയും അൽഫാമും വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ നോക്കുമ്പോൾ ഞാനൊരു 10-50,000 റുപ്യേണ്ടൊക്കെ പാടെ വാടിക്കൂടെയൊക്കെ നടന്ന് പോസ്റ്ററും ഫ്ലെക്സൊക്കെ വെച്ച് സ്ഥാനാർത്ഥിയാകുന്ന എഴുതിയത്. അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിക്കപ്പം ഞാൻ ലോൺ എടുത്തിട്ട് ശരിയാക്കണം എന്ന് എഴുതി ബാങ്കിൽ നിന്ന് പോയി വരികയാണ്.
അതാ വരുന്നൊരു മന്തി.
ആ ആ ആ ഉണ്ടേ.
ഇന്ന് സ്ലിപ്പ് ചെയ്തോ? അപ്പൊ രാത്രിയാണ്.
ആ ഓക്കെ ഓക്കെ.
മോന്തിക്ക് മോന്തിക്ക്.
ആ ആ രാമേട്ടാ, അതാണ് ഒരു മന്തി.